ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞ ദിവസം എപ്പിസോഡിനെ പറ്റിയാണ് പറയുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ആദില നൂറ ഇവരാണ് മെയിൻ വിഷയം. അപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെ ആകരുത് എന്ന് ഞാൻ ബിഗ് ബോസ് സീസൺ 7-ൽ ഞാൻ കണ്ടെങ്കിൽ അത് അക്ബറാണ്. ഒരു ഫാമിലി എങ്ങനെ ഒരു മനുഷ്യപ്പറ്റില്ലാത്തൊരു ഫാമിലി ഉണ്ടാവരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അക്ബറിന്റെ ഫാമിലിയാണെന്ന് പറയേണ്ടി വരും. അതിന് മുഖ്യ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം അക്ബറിന്റെ ഉമ്മ ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, സ്റ്റേജിൽ കാണാത്ത അല്ലെങ്കിൽ നമ്മളെ കാണിക്കാത്ത കുറച്ച് രംഗങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അക്ബറിന്റെ ഉമ്മ അക്ബറിനോട് പറഞ്ഞെന്ന് നൂറ ആദില ഇവരെ എന്തുവാ ഇവരോട് സംസാരിക്കരുതെന്നൊക്കെ പറയുന്നെന്ന്. ആ ഒരു സീനൊക്കെ ബിഗ് ബോസ് നമ്മളെ എപ്പിസോഡിലും അല്ലെങ്കിൽ ലൈവിലും ഒക്കെ അത് കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഇത് കേട്ടോണ്ടിരുന്നവരാണ് ആദിലയും നൂറയും. സോ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. എനിക്ക് ആദില നൂറയെ പറ്റി പറയുവാണെങ്കിൽ അവിടെ ഒരുപാട് ഫേക്ക് ഗെയിമേഴ്സ് ഉണ്ട്. ബിഗ് ബോസ് സീസൺ 7-ലും ഒരുപാട് ഫേക്ക് ഗെയിമേഴ്സ് ഉണ്ട്. പക്ഷെ ആദിലയും നൂറയൊക്കെ ഭയങ്കര അത്ഭുതമാണ്. കാര്യം ഇത്ര ജെന്യുവനായിട്ട് എങ്ങനെ ഇത് ചെയ്യുന്നു, അതൊന്നും മാത്രമല്ല ഇത്ര മനോഹരമായിട്ട് എങ്ങനെ പ്രണയിക്കാൻ കഴിയുന്നു. സോ ഒരു പുരുഷനും ഒരു പുരുഷനും അല്ലെങ്കിൽ ഒരു സ്ത്രീയും ഒരു സ്ത്രീയും പ്രണയിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ സങ്കല്പത്തിലും അപ്പുറമാണ്. പക്ഷെ അവരൊക്കെ മനുഷ്യരാണെന്നൊന്ന് മനസ്സിലാക്കണ്ടേ? ഈ പറയുന്ന അക്ബറിന്റെ ഉമ്മ വിളിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആ ഉമ്മയ്ക്ക് വിവരമില്ല. പക്ഷേ എന്താ ചെയ്യുക എനിക്കറിയില്ല, വിവരക്കേടാണ്. സ്വന്തം മാതാപിതാക്കളെ പോലും തള്ളിക്കളഞ്ഞ ഈ രണ്ടുപേര്. എനിക്ക് ബിഗ് ബോസിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ മുഹൂർത്തമാണ് പറ്റുമെങ്കിൽ നൂറയുടെ ഉമ്മ അവിടെ വന്നിട്ട് അവരോട് ക്ഷമിക്കുക എന്നുള്ളത്. ഇവരൊക്കെ ദൈവത്തെ ഇഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ദൈവമായി ചിന്തിക്കുകയും എന്താ പറയുക അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ക്ഷമിക്കുക എന്നുള്ളതല്ലേ ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം. പക്ഷെ അത് ആ കുട്ടികളോട് ചെയ്യുന്നില്ല. എനിക്ക് ആദിലെ പറ്റി പലരും പറയുന്നു ആദില നൂറയെ വളച്ചതാണ് തിരിച്ചതാണെന്നൊക്കെ പറയുന്നത്. ഇത്ര മനോഹരമായിട്ട് ആദിലേക്ക് എങ്ങനെ നൂറയെ പ്രണയിക്കാൻ കഴിയുന്നു, എങ്ങനെ നൂറയ്ക്ക് ആദിലെ വിട്ടുപിരിയാൻ കഴിയും? അതൊന്നും നടക്കുന്ന കേസല്ല. നിങ്ങൾക്ക് ഞാനൊരു എന്താ പറയുന്നത്, ആദില തൻ്റെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പാട്ട് അത് നമ്മൾ കാണാം. കണ്ടിട്ട് നിങ്ങളത് വിലയിരുത്തുക. വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ അവരെ കടന്നു പോയിട്ട് അവർ ഈ പറയുമാതിരി അവരുടെ കുടുംബക്കാർ വിചാരിച്ചു ഒരു വല്ല പാലത്തിൻ്റെ ഇടയിലൊക്കെ കിടക്കും എന്നൊക്കെ ഉള്ളത്. പക്ഷേ തൻ്റെ പ്രണയിനിയെ എത്രത്തോളം അവൾ സ്നേഹിച്ചു എന്നുള്ളത്, ആദില സ്നേഹിച്ചു എന്നുള്ളത് ഇവിടെ അവളുടെ ഒരു ഇമോഷണലായിട്ട് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കാണാം.
നൂറേനെ പരിചയപ്പെടുന്നത് പ്ലസ് വണ്ണിൽ, പ്ലസ് ടുവിലാണ് ഇവളായിട്ട് റിലേഷൻഷിപ്പ് ആവുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ ജന്തു വന്നതിന് ശേഷമാണ് ആ ഒരു അൺകംഫർട്ടബിൾ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്, that I am attracted to a woman. എനിക്ക് അവളുടെ ലിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ലിപ്പുള്ള ആൾക്കാരെ ഞാൻ ടിവിയിലേ കണ്ടിട്ടുള്ളൂ.
ഞാനോ നീയോ ഒരാണായിരുന്നെങ്കിൽ നമുക്ക് എന്ത് എളുപ്പമായിരുന്നല്ലേ കല്യാണം കഴിക്കാന്ന് ചോദിച്ചു. ഞാൻ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ സൈഡ് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇവളുടേത് എനിക്ക് കുറച്ച് പ്രഷറായിരുന്നു. കല്യാണ ആലോചനകൾ വരുന്നുണ്ട്, പോരാത്തിനൊരു മൊഞ്ചത്തി കുട്ടി, പെണ്ണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്ന എന്നെ കറക്റ്റ് വുമൻസ് കോളേജിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ പക്ഷെ എനിക്ക് അട്രാക്ഷൻ തോന്നിയില്ല, ഇങ്ങനെ ഒരു സാധനം ഉള്ളതുകൊണ്ട്. ഒരു വിചാരിച്ച് ഞങ്ങൾ വല്ല വീട്ടിൽ പാത്രം കഴുകിയായിരിക്കും ജീവിക്കുക, അല്ലെങ്കിൽ പാലാരിവട്ടം പാലത്തിന്റെ അടിയിലായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ ഉള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്ര അധികം കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ബിഗ് ബോസിൽ ഞാൻ എൻ്റെ ഫ്യൂച്ചർ വൈഫുമായിട്ട് ഇവിടെ ഒരു സ്റ്റേജ് പങ്കിട്ടിരിക്കുകയാണ്. I love you.
ഈ വിഷയത്തിൽ ഞാൻ ആദിലയുടെയോ അല്ലെങ്കിൽ നൂറയുടെയോ ഉമ്മയോ കൂട്ടുകാരെയോ ഒന്നും കുറ്റം പറയില്ല. എല്ലാവരുടെയും മക്കളെ പറ്റി അവരവർക്ക് ഒരേ സ്വപ്നങ്ങൾ കാണും. അതങ്ങനെ ആവണമെന്നില്ല. ഇതൊരിക്കലും ഈ കുട്ടികളുടെ കുഴപ്പങ്ങളല്ല. അവരുടെ ജീനിൻ്റെ അല്ലെങ്കിൽ അവർ വളർന്നു വന്ന അവരുടെ ഫുഡിൻ്റെയോ എന്തോ എന്തോ മാറ്റമായിക്കോട്ടെ, അവരുടെ ബ്ലഡ് അങ്ങനെയാണ്. ഇപ്പൊ ഉമ്മയെ കൊണ്ട് പോയി ഒരു പെണ്ണിൻ്റെ അടുത്ത് കിടത്തിയിട്ട് അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയ്ക്ക് ഛർദ്ദിക്കാൻ വരില്ലേ? അതേ കണക്കാണ് ആ കുട്ടികളെ കൊണ്ടുപോയി ഒരു പുരുഷന്റെ മുമ്പിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവര് കുറച്ച് ട്രോമയിലൂടെ കടന്നു പോകുന്നതല്ലാതെ അവരൊരിക്കലും ഒരു ഹാപ്പി ആയിട്ടിരിക്കത്തില്ല. അതിലേടെ ഉമ്മയൊക്കെ കാണുവാണെങ്കിൽ, ഒരിക്കലും കാണാൻ ചാൻസ് ഇല്ല, കാണുവാണെങ്കിൽ അത് മനസ്സിലാക്കുക. അവര് എനിക്ക് തോന്നുന്നില്ല നൂറയ്ക്ക് ഇതിലും നല്ലൊരു പാർട്ണറായി കിട്ടും. എനിക്ക് തോന്നുന്നില്ല നൂറയുടെ ഉമ്മ കാണുവാണെങ്കിൽ മനസ്സിലാക്കുകയുള്ളൂ. കാര്യം അതിൽ എത്ര എത്ര മനോഹരമായിട്ടാണ് നൂറെ സ്നേഹിക്കുന്നത്, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അവള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൺകുട്ടി തന്നെയാണ്. നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എന്താ പറയുന്നത്, ഒരാണും പെണ്ണും കൂടെ കിടന്ന് കൊച്ചുണ്ടാവുന്ന ആ ഒരു സിദ്ധാന്തം മാത്രമേ നിങ്ങൾക്ക് അറിയാവൂ. ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മൾ കുറച്ച് നാളാണ് ജീവിക്കുന്നത്, നമുക്ക് ഇഷ്ടമുള്ള കണക്ക് ജീവിക്കണം, അത് ഹാപ്പിയായിട്ട് ജീവിക്കണം. ഞാൻ ഒരിക്കലും ഉമ്മയൊന്നും കുറ്റം പറയുമല്ല കേട്ടോ. അവര് ഈ സമൂഹത്തിനൊപ്പം അല്ലെങ്കിൽ മതത്തിനൊപ്പം ഒക്കെ ഓടുന്നുണ്ട് ഉള്ളൊരു വിഷയമാണ്, അവർ പാരമ്പര്യമായിട്ട് കൊണ്ടുവന്നൊരു ഇതാണ്. ഇനി ഈ അക്ബറിന്റെ ഉമ്മയെന്നല്ല, ഒരു ഉമ്മമാരും ഒരാളെ പറ്റി ഞാൻ എന്താ അക്ബറിന്റെ ഉമ്മയോട് എനിക്ക് ചോദിക്കാനുള്ളത്, സ്പെഷ്യലി നമ്മൾ ആ ഒരു സീൻ കണ്ടിട്ടില്ലെങ്കിൽ പോലും ആതിരയും അല്ലെങ്കിൽ ആദിലയും നൂറയും കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്കത് നന്നായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ആ ഉമ്മയോട് ചോദിക്കാനുള്ളത്, അക്ബറിന്റെ ഉമ്മയോട്, അക്ബറേ ഒരു നാറിയാണ്, അവൻ്റെ ഉമ്മ ഇനിയൊരു നാർത്തരം, അത് ഇത്ര പേര് കേക്ക് അത് പറയാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസ് ഇത് ആ കുട്ടികൾ കേൾക്കാൻ പാടില്ലാത്ത എന്ത് പറഞ്ഞേ, അവരെ കേൾക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അത് കൺഫെഷൻ റൂമിൽ തന്നെ തീർക്കണമായിരുന്നു. ലാലേട്ടൻ കേട്ടോട്ടെ, കുഴപ്പമില്ല. ആ കുഞ്ഞുങ്ങൾക്ക് അത് ഒരുപാട് വിഷമമായി. ഒന്ന് സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്തെങ്കിലും ഗഫുണ്ടാവുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത്ര വില കുറഞ്ഞ നിലവാരമില്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് വന്ന അക്ബറിനെ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. അക്ബറിന് ഇതിൽ കൂടുതൽ നിലവാരത്തിൽ വരാനും പറ്റത്തില്ല. അക്ബർ എന്ന് പറയുന്നൊരു മനുഷ്യനെയല്ല, ഈ ഒരു കുറേ മൃഗങ്ങൾ കിടക്കുന്ന കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന ഒരലവലാതി. അതിനപ്പുറത്ത് എനിക്കൊന്നും പറയില്ല. അവൻ ആദ്യം തന്നെ വെളിയിൽ നിന്ന് ടാർഗറ്റ് ചെയ്തു വന്ന് രേണുവെ പറഞ്ഞൊരു വാക്ക് മനുഷ്യരാരെങ്കിലും ചെയ്യുള്ളൂ? അക്ബറെ തന്നെ ഏത് രീതിയിലാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അതേ കണക്ക് വായിൽ നിന്ന് വരുന്ന പുഴുത്ത തെറികൾ എന്താ? പിന്നെ ഏത് സ്ത്രീയെ കണ്ടാലും എടി പോടി എല്ലാം. ഇതൊക്കെ നിന്റെ കുടുംബത്തിലെ നിന്റെ ഭാര്യയോടെ കാണിക്കുക അക്ബറെ, നാട്ടിലിറങ്ങി കാണിക്കരുത്. ഇവനെയൊക്കെ ആരാണെന്ന് ഒരു മണിക്കൂറൊക്കെ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ട് ഇവനെയൊക്കെ ആരാണ് ഈ ബിഗ് ബോസിലേക്ക് എടുത്തത്? ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ ഇവനെയൊക്കെ എടുത്തവരാണ് ആദ്യം ഓടിച്ചിട്ട് തല്ലാൻ വേണ്ടി, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ആദിലയും നൂറയും കൂടെ എനിക്ക് ഏറ്റവും ഈ സീസണിലെ ഏറ്റവും ഇമോഷണലായിട്ട് തോന്നിയ ഏറ്റവും മനോഹരം എന്ന കുറേ നല്ലൊരു സങ്കടവും തോന്നിയ ഒരു സീനാണ് നിങ്ങൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ കാണാൻ
സെക്ഷുവാലിറ്റി, നമ്മളെ identity and who we are ഓൽക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ what we can do?
വായിച്ചിട്ടുണ്ടോ? ഈ ലോകത്ത് അല്ല, ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ടൈറ്റിലാണ്. അതിനകത്ത് പറയുന്നൊരു മഹത്തായ ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ ലോകത്ത് നമുക്ക് സംഭവിക്കാത്ത, അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാത്ത, അല്ലെങ്കിൽ നമുക്കറിയാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണ്. അതിലെ നൂറേക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് കെട്ടുകഥകളായിരിക്കാം, പക്ഷെ അത് അവരുടെ അനുഭവങ്ങളാണ്, അവരുടെ വേദനകളാണ്, അവരുടെ ട്രോമകളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അവരും മനുഷ്യരാണ്, അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. എങ്ങനെ അവരുടെ ആ ഒരു ഫീലിങ്സ് പറയത്തില്ല. എനിക്ക് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ എനിക്ക് ആദിലയും നൂറയും തമ്മിലുള്ള ആ ഒരു കോംബോ കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ഒരാളെ പ്രണയിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചിന്ത തന്നെ തോന്നിപ്പോവുകയാണ്. സോ ആദിലയായാലും നൂറയായാലും ഒരുപാട് ഉയരങ്ങളിലെത്തണം. നിങ്ങൾ തോൽക്കാൻ പാടില്ല. നിങ്ങൾ ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരുപാട് എന്തൊരു കമ്മ്യൂണിറ്റിയുടെ സ്വപ്നമാണ് നിങ്ങൾ. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ജീവിച്ച് ഈ അമ്മയും അമ്മമാരൊക്കെ നാളെ പ്രൗഡാണെന്ന് പറയണം. അവിടെയൊക്കെ നിങ്ങളെ കൊണ്ടെത്തിക്കണം. ഇവിടെ അനീഷൊക്കെ ഇവരുടെ ട്രോമ എടുത്തു വെച്ച് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ വെച്ച്, ഇവരുടെ ഫാമിലിയായിട്ട് ഇത് ചെയ്യണമെന്ന്. എക്സ്പെഷ്യലി അതൊക്കെ ആഗ്രഹിക്കാം, പക്ഷെ അവരുടെ മുമ്പിൽ നിന്ന് അത് അവർക്കെതിരെ ഒരു ആയുധമായിട്ട് യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതൊരു കോണ്ടന്റായിട്ട് യൂസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അനീഷ് പിന്നെ ഒരു സ്ത്രീവിരുദ്ധനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അതുകൊണ്ട് അവന്റെ ഇന്ന് എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ അതൊക്കെ വളരെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് ചിലപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണും, പക്ഷെ മോശമായിട്ടൊന്നും പറയരുത്. ആ കുട്ടികളെ രണ്ടുപേരും വളരെ എന്താ പറയുന്നത് മുന്നിലേക്ക് എത്തട്ടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ജെന്യൂനായിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാളാണ് ആദിലെന്ന് പറയുന്നത്. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് വ്യത്യസ്തമായി കാണുമായിരിക്കും. അത് മാന്യമായ രീതിയിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.